ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ പാർലമെന്റ് പാസാക്കിയ മനുഷ്യാവയവ കൈമാറ്റ നിയമം അടിസ്ഥാനമാക്കി രണ്ടായിരത്തി പന്ത്രണ്ടിൽ സംസ്ഥാനത്ത് തുടക്കം കുറിച്ച മരണാനന്തര അവയവദാന പദ്ധതിയാണ് Kerala network for organ sharing Mrithasanjeevani. മരണാനന്തര അവയവദാനം പ്രോത്സാഹിപ്പിക്കുക എന്നതായിരുന്നു മൃതസഞ്ജീവനി പദ്ധതിയിലൂടെ സർക്കാർ ലക്ഷ്യമിട്ടിരുന്നത്. ചികിത്സയുമായി ബന്ധപ്പെട്ടുള്ള മനുഷ്യ അവയവങ്ങളുടെയും ടിഷ്യൂകളുടെയും നീക്കം ചെയ്യൽ, സംഭരണം, മാറ്റിവെക്കൽ എന്നിവ നിയന്ത്രിക്കുന്നതിനും ഇവയിലെ വാണിജ്യ ഇടപാടുകൾ തടയുന്നതിനുമായി പുറപ്പെടുവിച്ച രണ്ടായിരത്തി പതിനാല് പതിനാലിലെ Transplantation of Human Organ and Tissues റൂൾസിലെ ചട്ടം മുപ്പത്തിയൊന്ന് പ്രകാരം State Organ and Tissue Transplant ഓർഗനൈസേഷനായി പ്രവർത്തിക്കുന്നതിനും National Organ and Tissue Transplant പ്രോഗ്രാമിന്റെ നിർവഹണ ഏജൻസിയായി പ്രവർത്തിക്കുന്നതിനും സംസ്ഥാന സർക്കാരിന്റെ Deceased Donor Multi Organ Transplantation Programme എന്ന പദ്ധതിയുടെ നടത്തിപ്പിനും അവയവദാനവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കുന്നതിനും ഒരു കുടക്കീഴിലാക്കുന്നതിനും വേണ്ടിയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കെ സോട്ടോ സംസ്ഥാനത്ത് പ്രവർത്തനം ആരംഭിച്ചത്. കെ സോട്ടോയുടെ സർ ബി കെ സോട്ടോയുടെ പ്രധാന പ്രവർത്തനങ്ങൾ താഴെ പറയുന്നവയാണ്. മരണാനന്തര അവയവദാന ക്യാമ്പയിനുകൾ വിവിധ സ്ഥലങ്ങളിൽ സംഘടിപ്പിക്കുക, ട്രാൻസ്പ്ലാന്റ് സെന്ററുകളിൽ അവയവമാറ്റ ശസ്ത്രക്രിയയ്ക്കുള്ള സൗകര്യങ്ങൾ ഉണ്ടോ എന്ന് പരിശോധിച്ച് ലൈസൻസ് നൽകുക, മരണാനന്തര അവയവദാനങ്ങൾ ഏകോപിപ്പിക്കുകയും അതുവഴി അവയവങ്ങൾ മരണാനന്തരം രോഗികൾക്ക് ദാനം ചെയ്യുകയും ചെയ്യുക, തോട്ട് ആക്ട് പ്രകാരം അപ്രോപ്രിയേറ്റ് അതോറിറ്റിയുടെ ഓഫീസായി പ്രവർത്തിക്കുക, സ്റ്റേറ്റ് പോലീസ് ചീഫിന്റെ സഹായത്തോടെ ആവശ്യമെങ്കിൽ അവയവങ്ങൾ എയർലിഫ്റ്റ് ചെയ്യുന്നതിന് ഹെലികോപ്റ്റർ സംവിധാനം ഒരുക്കുക, മെഡിക്കൽ പാരാമെഡിക്കൽ സ്റ്റാഫുകൾക്കായി ട്രെയിനിങ് സംഘടിപ്പിക്കുക, ജില്ലാതല ഓതറൈസേഷൻ കമ്മിറ്റി അംഗങ്ങൾക്ക് ട്രെയിനിങ് നൽകുക, ബ്രെയിൻ സ്റ്റെം ഡെത്ത് സർട്ടിഫിക്കേഷന് വേണ്ടി ഡോക്ടർമാരെ എംപാനൽ ചെയ്യുന്നതിനുള്ള ട്രെയിനിങ് നടത്തുക, മരണാനന്തര അവയവദാനം ഏകോപിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക, ഒരു റെഗുലേറ്ററി ഏകോപന സമിതി എന്ന നിലയിൽ അവയവദാന പ്രവർത്തനങ്ങളിൽ സഹായിക്കാനും ഉപദേശിക്കാനും എല്ലാവരുടെയും പങ്കാളിത്തം ഉറപ്പാക്കുക, ക്രമക്കേടുകൾ പരിശോധിച്ച് ശ്രദ്ധയിൽപ്പെട്ടാൽ അതിനെതിരെ അച്ചടക്ക നടപടി കൈക്കൊള്ളുക, ലൈവ് ഓർഗൻ ട്രാൻസ്പ്ലാന്റ് സംബന്ധിച്ച വിഷയത്തിൽ ആരോഗ്യ അധികാരികളുമായി സഹകരിച്ച് പതിവ് ഓഡിറ്റുകളും പരിശോധനയും ഉൾപ്പെടെയുള്ളവ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക, അവയവം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് അംഗീകാരം നൽകുന്നതിനുള്ള പ്രോട്ടോകോളുകൾ കാര്യക്ഷമമാക്കുക, പ്രവർത്തനങ്ങളിലെ പൂർണ്ണ സുതാര്യത ഉറപ്പുവരുത്തുക, പൊതുജനങ്ങളിൽ വെബ്സൈറ്റിലൂടെയും മീഡിയയിലൂടെയും അവ എത്തിക്കുക, അവയവദാനവും മാറ്റിവെക്കലും നിലവിലുള്ള പ്രോട്ടോകോളുകൾ പാലിച്ചാണോ എന്നത് ഉറപ്പാക്കുക, പേഷ്യന്റ് രജിസ്ട്രേഷൻ, അവയവ വിന്യാസം തുടങ്ങിയ അവയവദാനം സംബന്ധിച്ച എല്ലാ വിവരങ്ങളും ഒറ്റ ക്ലിക്കിൽ ലഭ്യമാക്കുന്നതിനായി എൻ ഐ സിയുടെ സഹായത്തോടെ W W W dot ksotto dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് കെ-സോട്ടോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ ആരംഭിച്ചിട്ടുണ്ട്. ഈ വെബ്സൈറ്റ് വഴി മരണാനന്തര അവയവദാന സമ്മതപത്രം സമർപ്പിക്കാവുന്നതാണ്. അവയവമാറ്റ ശസ്ത്രക്രിയാനന്തര ഓഡിറ്റ് കെ-സോട്ടോയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്നു. കെ-സോട്ടോയുടെ അനുദിന പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിനും വിലയിരുത്തുന്നതിനുമായി ആരോഗ്യവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ചെയർമാനായ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും നയപരമായ കാര്യങ്ങൾക്ക് മേൽനോട്ടം നിർവഹിക്കുന്നതിന് ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രി അധ്യക്ഷയായ ഗവേണിംഗ് ബോഡിയും നിലവിലുണ്ട്. സർ സി വിവരം അനുബന്ധമായി ചേർത്തിട്ടുണ്ട്. ഡിയും ഇയും Transplantation of Human Organs and Tissues Act ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല്, Transplantation of Human Organs and Tissues Rules രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പത്തിലെ പത്തൊൻപത് പതിനൊന്ന് രണ്ടായിരത്തി പത്തിലെ സർക്കാർ ഉത്തരവ് എന്നിവ പ്രകാരമാണ് ജീവിച്ചിരിക്കുന്നവർ തമ്മിലുള്ള അവയവമാറ്റം നടക്കുന്നത്. ബന്ധുവേതര അവയവദാനത്തിൽ ജില്ലാതല ഓതറൈസേഷൻ കമ്മിറ്റി അവയവദാതാവും സ്വീകർത്താവും തമ്മിൽ പണമിടപാട് നടന്നില്ല എന്ന് ഉറപ്പുവരുത്തുന്നതിനായി ദാതാവിന്റെയും സ്വീകർത്താവിന്റെയും കഴിഞ്ഞ മൂന്ന് വർഷത്തെ ബാങ്ക് ഇടപാടുകൾ പരിശോധിക്കാറുണ്ട്. കൂടാതെ അവർ തമ്മിലുള്ള അവയവമാറ്റത്തിൽ പണമിടപാടുകളൊന്നുമില്ല എന്ന് സംയുക്ത അപേക്ഷയിൽ പറയുന്നത് പോലെയുള്ള ബന്ധം അവർ തമ്മിൽ ഉണ്ട് എന്ന് സാക്ഷ്യപ്പെടുത്തുന്നതിനും ബന്ധപ്പെട്ട റവന്യൂ അധികാരിയിൽ നിന്നോ ജനപ്രതിനിധികളിൽ നിന്നോ ഉള്ള സർട്ടിഫിക്കറ്റും പോലീസ് വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റും കമ്മിറ്റി മുമ്പാകെ ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. ബന്ധുവേതര അവയവദാനത്തിൽ ദാതാവും സ്വീകർത്താവും തമ്മിലുള്ള ബന്ധം സ്ഥാപിക്കുന്നതിനുള്ള ഒരു സാക്ഷ്യപത്രം എന്ന നിലയിലാണ് ജനപ്രതിനിധികളിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് കമ്മിറ്റി പരിഗണിക്കുന്നത്. ഇതിനു പുറമെ അവയവദാ ദാതാവിനെയും സ്വീകർത്താവിനെയും അവരുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളെയും കമ്മിറ്റി നേരിൽ കേൾക്കുകയും പണമിടപാടുകൾ ഒന്നും തന്നെ ഇല്ല എന്ന് ജീവകാരുണ്യപരമായ കാരണങ്ങളാലാണ് അവയവദാനം എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുന്നു.
യെസ്.
അവയവദാന ശസ്ത്രക്രിയയിൽ ഉൾപ്പെട്ടിരിക്കുന്ന സങ്കീർണതകളെയും അവയവദാനത്തിന് ശേഷം പുലർത്തേണ്ട ജീവിതശൈലി എന്നിവയെക്കുറിച്ചും ദാതാവിനെയും അവരുടെ അടുത്ത ബന്ധുക്കളെയും ബോധ്യപ്പെടുത്തുന്നതാണ്. കൂടാതെ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളിൽ സുതാര്യത ഉറപ്പുവരുത്തുന്നതിനും ആവശ്യമെങ്കിൽ പുനഃപരിശോധന നടത്തുന്നതിനും വേണ്ടി കമ്മിറ്റിയുടെ നടപടിക്രമങ്ങളും അഭിമുഖങ്ങളും വീഡിയോ റെക്കോർഡിംഗ് ചെയ്ത് സൂക്ഷിക്കുന്നു. ഇപ്രകാരം സൂക്ഷ്മ പരിശോധന നടത്തിയ ശേഷമാണ് കമ്മിറ്റി ശസ്ത്രക്രിയയ്ക്ക് അനുവാദം നൽകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ Transplantation of Human Organs and Tissues Act പ്രകാരം അതിലെ ചട്ടങ്ങൾ രൂപീകരിക്കുന്നത് രണ്ടായിരത്തി പതിനാലിലാണ്. ആ ചട്ടങ്ങൾക്കനുസൃതമായിട്ട് ഓരോ സംസ്ഥാനത്തും ഒരു ഓർഗനൈസേഷൻ, ദേശീയ തലത്തിലുള്ള ഓർഗനൈസേഷന് സമാന്തരമായിട്ട് ഉണ്ടാകണം എന്നുള്ള ചട്ടത്തിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാനത്ത് കെ-സോട്ടോ രൂപീകരിക്കുന്നത്. രണ്ട് ഈ സർക്കാരിന്റെ കാലഘട്ടത്തിലാണ് സാർ കെ-സോട്ടോ രൂപീകരിക്കുന്നത്. തൊണ്ണൂറ്റിയഞ്ചിലെ ചാരിറ്റബിൾ സൊസൈറ്റീസ് ആക്ട് പ്രകാരമാണ് ഇത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കെ-സോട്ടോ രൂപീകൃതമായതിനു ശേഷം അതിനു മുൻപുണ്ടായിരുന്ന കേനോസ് ആണ്, Kerala Network of Organ Sharing ആണ്. അത് മരണാനന്തര അവയവദാനവുമായി ബന്ധപ്പെട്ട് മാത്രമുള്ള ആശുപത്രികളെ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതായി. ഇപ്പോൾ നിലവിൽ കെ-സോട്ടോ നിലവിൽ സംസ്ഥാനത്തെ അവയവമാറ്റ പ്രക്രിയയിൽ പ്രത്യേകമായി മരണാനന്തര അവയവ മാറ്റം, അവയവദാനം, അതോടൊപ്പം തന്നെ ലൈവ് ഡോണേഴ്സിൽ നിന്ന് അവയവങ്ങൾ ദാനം ചെയ്യുമ്പോഴുള്ള ഈ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിനുള്ള ഒരു സംവിധാനമാണ് കെ-സോട്ടോ നിലവിൽ വന്നതിന് ശേഷം സർ ട്രാൻസ്പ്ലാന്റുകൾക്ക് സമയബന്ധിതമായി ആ സെന്ററുകൾക്ക് ഇൻസ്പെക്ഷൻ നടത്തി ലൈസൻസ് കൊടുക്കുന്നതിന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ സംസ്ഥാനത്ത് നിലവിൽ നാൽപ്പത്തി ഒൻപത് ട്രാൻസ്പ്ലാന്റ് സെന്ററുകളാണ് ഉള്ളത്. ഇവിടെ ഉത്തരത്തിൽ പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസത്തിൽ ഇതിനു വേണ്ടിയിട്ട് ഒരു പ്രത്യേക വെബ്സൈറ്റ് രൂപീകരിച്ചിട്ടുണ്ട്. സാർ, ദേശീയ തലത്തിൽ ഇപ്പോഴും ഇതിനൊരു രജിസ്ട്രി ഇല്ല. എന്നാൽ സംസ്ഥാനത്ത് നമുക്കതിനൊരു രജിസ്ട്രി ഉണ്ട്. ഈ നെറ്റ്വർക്ക്, ഈ വെബ്സൈറ്റിൽ അത് പബ്ലിക് ഫ്രണ്ട്ലി ആയിട്ടും പൊതുജനങ്ങൾക്ക് കാണത്തക്ക നിലയിലുള്ള വിവരങ്ങൾ അവിടെയുണ്ട്. എന്താണ് ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ, എന്താണ് ഡൊണേഷൻ, അതിന്റെ നിയമങ്ങൾ ഉൾപ്പെടെ കാണിക്കുന്നുണ്ട്. അതൊരു പബ്ലിക് ഇന്റർഫേസ് ആണ്. അതുകൂടാതെ ആശുപത്രികൾക്ക് ആശുപത്രികളിലേക്ക് രോഗികൾക്ക് ആശുപത്രിയുടെ ലോഗിനിലേക്ക് അതിൽ ലോഗിൻ ചെയ്തുകൊണ്ട് അവരുടെ വിവരങ്ങൾ എൻട്രി ചെയ്യാനായിട്ട് കഴിയും. സർ, എല്ലാ ആശുപത്രികളും ലൈസൻസ് എടുക്കുന്നു, ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഈ നാൽപ്പത്തി ഒൻപത് ആശുപത്രികളും നിലവിൽ ഈ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സർ, ഇത് കൂടാതെ വളരെ പ്രധാനപ്പെട്ട കാര്യം ഈ മേഖലയിൽ കൃത്യമായിട്ടുള്ള ട്രെയിനിങ് നടത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അത് തുടർന്നും പോരുന്നുണ്ട്. അതിൽ ജില്ലാതല ഓതറൈസേഷൻ കമ്മിറ്റിയാണ് ബന്ധുവേതര അവയവദാനത്തിന് അംഗീകാരം നൽകേണ്ടത്. അപ്പൊ ജില്ലാതല ഓതറൈസേഷൻ കമ്മിറ്റിക്ക് ട്രെയിനിങ് സംഘടിപ്പിക്കുക, മസ്തിഷ്ക മരണ സ്ഥിരീകരണത്തിനായി ഡോക്ടർമാരെ പരിശീലിപ്പിക്കുക, ട്രാൻസ്പ്ലാന്റ് ഡോക്ടർമാർക്ക് ട്രെയിനിങ് സംഘടിപ്പിക്കുക തുടങ്ങിയവയും കെസോട്ടോ നിർവഹിക്കുന്ന ഉത്തരവാദിത്തങ്ങളാണ്. സർ, അതുകൂടാതെ കെസോട്ടോ സമയബന്ധിതമായി ഓഡിറ്റിംഗ് കൂടി സംഘടിപ്പിക്കാറുണ്ട്. മരണാനന്തര അവയവദാന ക്യാമ്പുകൾ വിവിധ സ്ഥലങ്ങളിൽ സംഘടിപ്പിച്ചു. ഈ വെബ്സൈറ്റിൽ തന്നെ നമുക്ക് നമ്മുടെ അവയവദാന സമ്മതപത്രം അപ്ലോഡ് ചെയ്യാനായിട്ട് കഴിയും. കേരളത്തിൽ മരണാനന്തര അവയവദാനം ഏകോപിപ്പിക്കുന്നതിനും അതോടൊപ്പം പ്രോത്സാഹിപ്പിക്കുന്നതിനും അതോടൊപ്പം തന്നെ നിയമം അനുശാസിക്കുന്ന നിലയിൽ മരണാനന്തര അവയവദാനത്തിനൊപ്പം മറ്റ് ലിവിംഗ് ഡോണറിൽ നിന്നുള്ള അവയവദാനം അതിന്റെ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നതിനുമാണ് ഇപ്പോൾ കെസോട്ടോ ശ്രമിക്കുന്നത്. ഈ സമീപകാലത്ത് ഈ മരണാനന്തര അവയവദാനവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. സർ, വളരെ കരുതലോടെയും സൂക്ഷ്മതയോടെയും ജാഗ്രതയോടെയും നമ്മൾ ഇടപെടേണ്ട ഒരു മേഖലയാണിത്. കാരണം ഈ മരണാനന്തര അവയവദാനം സംബന്ധിച്ച് വാസ്തവത്തിൽ മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കുന്നത് ഒരു കമ്മിറ്റിയാണ്. ആ കമ്മിറ്റി ഇപ്പൊ ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ ഒരു ബ്രെയിൻ ഡെത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ബ്രെയിൻ ഡെത്ത് സർട്ടിഫൈ ചെയ്യേണ്ടത് ആ ചികിത്സിക്കുന്ന ആശുപത്രിയിലെ ചികിത്സിക്കുന്ന ഡോക്ടറും ആശുപത്രിയുടെ സൂപ്രണ്ടും അവിടുത്തെ ന്യൂറോളജിസ്റ്റും. പിന്നെ കേരളം പ്രത്യേകമായിട്ട് ഇതിലൊരു കാര്യം കൂടി കൊണ്ടുവന്നിട്ടുണ്ട് സർ. അതായത് എംപാനൽ ചെയ്ത ഡോക്ടർ, ആ ഡോക്ടർ ഈ ആശുപത്രിയിലുള്ള ഒരാളാ ആകരുത്, പുറത്തു നിന്നുള്ള ഒരു ഡോക്ടർ. അങ്ങനെ ഇവരടങ്ങുന്ന സംഘമാണ് ഈ മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കേണ്ടത്. മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കേണ്ടതിന് നിയമം അനുശാസിക്കുന്ന നിലയിൽ തന്നെ സാർ ഒരു പ്രോട്ടോകോൾ ഉണ്ട്. അതായത് ആറ് മണിക്കൂർ ഇടവിട്ടുകൊണ്ട് ഈ പരിശോധന നടത്തണം. ബ്രെയിൻ സ്റ്റെം ഡെത്ത് ആണോ എന്നുള്ളത് പരിശോധിക്കണം. അത് മാത്രമല്ല ഈ പ്രോസസ്സ് മുഴുവൻ വീഡിയോ റെക്കോർഡും ചെയ്യണം. അപ്പൊ നിലവിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില വ്യവഹാരങ്ങൾ ഉൾപ്പെടെയുള്ളവ മരണാനന്തര അവയവദാനത്തെ നിരുത്സാഹപ്പെടുത്തുന്ന നിലയിലേക്ക് മാറുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. വാസ്തവത്തിൽ മരണാനന്തര അവയവ ദാനം പ്രോത്സാഹിപ്പിക്കേണ്ടത്. ഇപ്പൊ കാർഡിയാക് അറസ്റ്റ് ഉണ്ടായാൽ ഒരു ഏതാനും മിനിറ്റുകൾക്കകം ആ മനുഷ്യ ശരീരത്തിലെ മുഴുവൻ അവയവങ്ങളും നിശ്ചലമാകും. അപ്പൊ അങ്ങനെയുള്ള ശരീരത്തിൽ നിന്ന് കാർഡിയാക് അറസ്റ്റിന് ശേഷം നമ്മൾ അവയവം മാറ്റുന്നതിന് കഴിയുകയില്ല, അല്ലെങ്കിൽ ദാനം ചെയ്യുന്നതിന് കഴിയുകയില്ല. അതേസമയം ബ്രെയിൻ ഡെത്ത് ഉണ്ടായാൽ ബ്രെയിനിന്റെ ആ ഒരു ബ്രെയിൻ ചലനരഹിതമാകുകയും അല്ലെങ്കിൽ പ്രവർത്തിക്കാതിരിക്കുകയും അതേസമയം മറ്റവയവങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് വൈദ്യശാസ്ത്രം ശാസ്ത്രലോകം അംഗീകരിച്ച ഈ ഒരു കാര്യം പ്രോത്സാഹിപ്പിക്കപ്പെടുന്നത്. അപ്പൊ തീർച്ചയായും മരണാനന്തര അവയവദാനം പ്രോത്സാഹിപ്പിക്കപ്പെടുന്നതിന് വേണ്ടി ഇപ്പോൾ നമ്മളൊരു കണക്കെടുത്താൽ നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന അവയവദാനങ്ങളിൽ പത്ത് ശതമാനത്തിൽ താഴെ മാത്രമേ മരണാനന്തര അവയവദാനമുള്ളൂ.
Yes.
ബാക്കിയെല്ലാം അല്ലാതെയാണ്, ലിവിങ് ഡോണേഴ്സിൽ നിന്നാണ് ഈ അവയവദാനം നടക്കുന്നത് സാർ. അതുകൊണ്ട് ശക്തമായിട്ടുള്ളൊരു ബോധവൽക്കരണ പ്രവർത്തനം ഇത്തരത്തിലുള്ള തെറ്റായ നടപടി പ്രചരണങ്ങളെ അതിജീവിക്കുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ ശക്തമായിട്ടുള്ള നിയമപരമായിട്ടുള്ള നിരീക്ഷണങ്ങളും ഈ മേഖലയിൽ സംസ്ഥാന സർക്കാർ കേസോട്ടോയിലൂടെ നടത്തുന്നുണ്ട്.